Hi all, welcome to K S Mentor. എൻ്റെ പേര് അരുൺ. നമുക്ക് സാധാരണഗതിയിൽ പി എസ് സിക്ക് ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സെക്ഷനാണ്. ഒന്ന് സുപ്രധാന നിയമങ്ങളും അതുപോലെ തന്നെ Kerala Governance അല്ലെങ്കിൽ കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഭരണവും ഭരണ സംവിധാനവും പറയുന്നതിനൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയാനും കൂടി ആഗ്രഹിക്കുകയാണ്. നമ്മൾ പഠിച്ചു പോകുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ പല പദ്ധതികളുണ്ട്, പലതരത്തിലുള്ള പദ്ധതികളുണ്ട്. പ്രധാനമായും നിങ്ങളത് പഠിച്ചു വെച്ചിരിക്കണം. കാരണം അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കുറച്ചുണ്ടാവും, അതിനെ മാത്രം ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ക്ലാസ്സാണിത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാരണം മുമ്പ് ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ടാവുക എന്നൊരു ഐഡിയ നമുക്കുണ്ടാവും. എപ്പോഴും പി വൈ ക്യു അനലിസിസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും റാങ്ക് ലിസ്റ്റിൽ കയറാനുള്ള വഴി വളരെ സുഗമമായിരിക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ പി വൈ ക്യു എപ്പോഴും ചെയ്യുക. അതുപോലെ തന്നെ ഒരു പി വൈ ക്യു ക്ലാസ്സാണ് നടക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, കാരണം ഒരുപാട് സമയം കളയാൻ നമുക്ക് സമയമില്ല. എക്സാമിന് എടുത്തു ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ് ഓഫീസുകളിൽ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതെന്നാണ് ചോദ്യം. സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ, സംസ്ഥാന vigilance commission, Lokpal, Kerala administrative tribunal ഏതാണ് എന്നാണ് ചോദ്യം. നമുക്കെല്ലാവർക്കും അറിയാം ഏത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ ഓഫീസുകളിൽ അഴിമതി അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി എന്ന് പറയുന്നത് ഏതാണ്? സംസ്ഥാന വിജിലൻസ് കമ്മീഷനാണ്. സംസ്ഥാന വിജിലൻസ് കമ്മീഷനാണ്. നമ്മൾ സർക്കാർ ഓഫീസുകളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അവിടെ അഴിമതിയെ തടയുന്നതിന് വേണ്ടിയും അഴിമതിക്കെതിരെ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയും ആരംഭിച്ചൊരു ഒരു ഏജൻസിയാണ് ഇത്, സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ബാക്കി നമുക്കറിയാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിലുള്ള കുറച്ച് ഇനങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് കൃത്യമായ ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചതാണ് ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത്. നാല് ഭരണപരിഷ്കാര കമ്മീഷനാണ് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇ എം എസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വെള്ളോടിയായിരുന്നു. മൂന്നാമത്തത് ഇ കെ നായനാരായിരുന്നു. നാലാമത്തത് ഏറ്റവും അവസാനത്തത് രണ്ടായിരത്തി പതിനാറിലാണ് നിലവിൽ വന്നിരുന്നത്. അതാരായിരുന്നു? വി എസ് അച്യുതാനന്ദനായിരുന്നു അവസാനത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ. നാല് പ്രാവശ്യം ഭരണപരിഷ്കാര കമ്മീഷൻ വന്നിട്ടുണ്ട്. ലോക്പാൽ എന്ന് പറയുന്നത് അറിയാം, രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാലില് കേന്ദ്ര തലത്തിലുള്ള അഴിമതിയെക്കുറിച്ച് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് പഠിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന കൊണ്ടുവന്നൊരു ഏജൻസിയാണ് ലോക്പാൽ എന്ന് പറയുന്നത്. അതുപോലെ സംസ്ഥാന തലത്തിലുണ്ട് ലോകായുക്ത, നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്. ഇത് ലോക്പാൽ വരുന്നത് രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിലാണ്, കേന്ദ്രം ആരംഭിച്ചതാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ലോക്പാൽ ആരംഭിക്കുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സർക്കാർ സ്കൂളുകളൊക്കെ ഒരുപാട് ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുന്നു.
ഹൈടെക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ സ്കൂളുകളുടെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏതെന്നാണ് ചോദ്യം. Kerala State I T Mission, Kerala State Infrastructure and Technology for Education, Kerala State Financial Enterprises Limited, Kerala Industrial Infrastructure Development Corporation. സ്വാഭാവികമായും എഡ്യൂക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം Kerala State Infrastructure and Technology for Education എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ ഉത്തരം. ഓപ്ഷൻ ബി ആണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഓരോ സ്കൂളുകളും, കേരളത്തിലെ എല്ലാ സ്കൂളുകളെയും എന്താണ് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കുന്ന പൊതുമേഖലാ സ്ഥാപനം. ഇതിൻ്റെ കേരള ഇതിൻ്റെ അണ്ടറിലാണ് സ്കൂളുകളെ എന്താക്കുന്നത്, ഹൈടെക് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി ഹൈടെക് ആക്കി മാറ്റുന്നത്. ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ നമുക്കറിയാം, സർക്കാർ സ്കൂളുകളുടെയൊക്കെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണത്. അതിന് അതിനെ സപ്പോർട്ട് കൊടുക്കുന്ന ഏജൻസി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? Kerala State Infrastructure and Technology for Education. നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി. ഞാൻ ക്ലാസ് തുടങ്ങിയപ്പോഴേ പറഞ്ഞിരുന്നു, നമ്മളെപ്പോഴും സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും, സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഞാൻ എടുത്തു പറയാൻ കാരണം ഏറ്റവും കൂടുതൽ പദ്ധതികളുള്ള ഒരു വകുപ്പാണ് സാമൂഹ്യക്ഷേമ വകുപ്പ്. ഒരുപാട് പദ്ധതികളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികളുണ്ടാവും കേരള ഗവർണൻസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭരണവും ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട്. ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠിക്കേണ്ടത് അതിനകത്തു നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, നഗരങ്ങളിലെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതെന്നാണ് ചോദ്യം. എൻ്റെ വീട്, എൻ്റെ കൂട്, പാർപ്പിടം, ആശ്രയം. എൻ്റെ കൂടാണ് ആൻസർ. എൻ്റെ കൂട് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി. എന്തിനാണ്? നഗരങ്ങളിലെത്തുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ പിന്നെ ആർക്കുമാണ്, കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ. അതാണ് എൻ്റെ കൂട് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് പറയേണ്ടി വരും. കഴിഞ്ഞ ഡിഗ്രി എക്സാമുകൾക്കെല്ലാം ഉണ്ടായിരുന്ന റിസൾട്ടാണ് അഞ്ചിലൊരാൾ റാങ്ക് ലിസ്റ്റിൽ കയറുന്ന ഒരു രീതിയിലേക്ക് ഉള്ളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് കുട്ടികളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ സഹായിച്ചു അല്ലെങ്കിൽ സാധിച്ചു എന്നുള്ള അഭിമാനകരമായൊരു കാര്യം കൂടി കെ എസ് മെൻറ്ററിനെ സംബന്ധിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഇന്നും വൈകിട്ടില്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കെ എസ് മെൻറ്ററുമായിട്ട് ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ കുറ്റകൃത്യങ്ങളെയും ചൂഷണങ്ങളെയും കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതെന്നാണ്? അമ്മ മനസ്സ്, ദിശ, കൂട്ട്, ചൈൽഡ് ലൈൻ. ചൈൽഡ് ലൈൻ ദിശയൊക്കെ നമ്മൾ ഒരുപാട് എന്താണ് എന്നുള്ളത് അറിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത് കൂട്ടാണ്. കുട്ടികൾക്ക് എന്ത് കൊടുക്കുന്നത്? സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ചിട്ടുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ അതിലേക്ക് ചെന്ന് വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ആര് നടപ്പിലാക്കുന്ന പദ്ധതി? കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്ന കാര്യവുമായിട്ട് അല്ലെങ്കിൽ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? കൂട്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആരെന്നാണ് ചോദ്യം. ഗവർണർ, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്. നമുക്ക് എല്ലാവർക്കും അറിയാം സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ആരായിരിക്കും? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും. ഓക്കെ, സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബറിലാണ് സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വരുന്നത്. ആ വർഷവും കൂടി ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബറിലാണ് എന്ത് നിലവിൽ വരുന്നത്? ആസൂത്രണ ബോർഡ്, സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വരുന്നത്. ശരിയായ പ്രസ്താവന ഏതെന്ന് വ്യക്തമാക്കുക. ശ്രേണീപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതയിൽപ്പെടുന്നു. കൂട്ടുത്തരവാദിത്വവും വൈദഗ്ധ്യവും ഉദ്യോഗസ്ഥ വൃന്ദത്തെ കാര്യക്ഷമമാക്കുന്നതിന് സഹായിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. ഒന്ന് മാത്രമാണോ, രണ്ട് മാത്രമാണോ, ഒന്നും രണ്ടുമാണോ, ഒന്നും രണ്ടുമാണോ? നമ്മൾ പഠിച്ചിരിക്കുമ്പോൾ ഇത് കേരള അല്ലെങ്കിൽ സിവിൽ സർവീസ് എന്ന് പറയുന്നൊരു മേഖലയിൽ നിന്ന് വരുന്നതാണ്. ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് വരുന്നതാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കൊടുത്തിരിക്കുന്ന സവിശേഷതകളിൽ പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവന എന്നാണ് ആദ്യത്തെ നോക്കുക. ശ്രേണീപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളിൽ പെടുന്നു. കൂട്ടുത്തരവാദിത്വവും വൈദഗ്ധ്യവും ഉദ്യോഗസ്ഥ വൃന്ദത്തെ കാര്യക്ഷമമാക്കുന്നതിന് സഹായിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, വൈദഗ്ധ്യമൊക്കെ ഒരാളെ എത്രത്തോളം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനങ്ങൾക്ക് മെച്ചപ്പെടാം, അല്ലെങ്കിൽ സേവനങ്ങൾ എന്തായിരിക്കും മെച്ചപ്പെടുന്നുണ്ടാവും. എന്നാൽ ആ ആദ്യത്തത് ശ്രേണീപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതയിൽപ്പെടുന്നു, തീർച്ചയായും അതെ അല്ലേ. രണ്ടാമത്തത് നോക്കിയേ, കൂട്ടുത്തരവാദിത്വവും വൈദഗ്ധ്യവും. ഒരാൾക്ക് വൈദഗ്ധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായും ജനങ്ങളിലേക്ക് എത്തുന്ന സേവനങ്ങൾ വളരെ വേഗത്തിലെത്തുവാനും അല്ലെങ്കിൽ വളരെ ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടത്തുവാനൊക്കെ സഹായിക്കും. എന്നാൽ ഇവിടെ ഒരു പോയിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്, കൂട്ടുത്തരവാദിത്വം. കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നൊരു രീതി അവിടെ വരുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ കൂട്ടുത്തരവാദിത്വം വരുന്നില്ല. ഓരോ വ്യക്തികൾക്കും ഒരു വ്യക്തി ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനം എന്ന് പറയുന്നത്. കൂട്ടുത്തരവാദിത്വം അവിടെ പറയാൻ പറ്റില്ല. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് നമുക്ക് ഏതാണ് ശരി? ഒന്ന് മാത്രമാണ് ശരി. അതായത് ശ്രേണീപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും. ഉദ്യോഗസ്ഥരൊരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ചായ്വ് ഒരിക്കലും കാണിക്കാൻ പാടില്ല. കാരണം ഗവൺമെൻറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ രാഷ്ട്രീയ കക്ഷിയിലുള്ള ഗവൺമെൻറ് ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും മാറിക്കൊണ്ടിരിക്കാം, ചിലപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കാം. അതെന്ത് തന്നെയാണെങ്കിലും ഒരു രാഷ്ട്രീയമായ ചായ്വും ഒരു രീതിയിലും ഉദ്യോഗസ്ഥരെ കാണിക്കാൻ പാടില്ല എന്ന് രാഷ്ട്രീയ നിഷ്പക്ഷത എന്നാണ് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ് ശരി. I C D എസിൻ്റെ പൂർണ്ണ രൂപം എന്തെന്നാണ് ചോദ്യം. I C D S നമ്മൾ പലയിടത്തും കേട്ടിട്ടുള്ളതാണ്. I C D S എന്താണ്? ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമാണോ, ഇൻ്റഗ്രേറ്റിംഗ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സപ്പോർട്ടാണോ, ഇന്ത്യൻ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമാണോ? ഇതിലൊന്നുമല്ല. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്.
ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമാണ് I C D S. I C D S എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമവും നിയമപ്രകാരം സ്ഥാപിച്ചു. സുരക്ഷായാനം എന്നതാണ് ആപ്തവാക്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഇതിൽ തെറ്റായ പ്രസ്താവന ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ഡി മാത്രമേ തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നുള്ളൂ. കാരണം രണ്ടായിരത്തി എട്ട് മെയ് നാലിനല്ല, രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത്. ആദ്യമായി പ്രവർത്തിച്ചു തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. ഡേറ്റ് മാറി മാറിപ്പോരുത്, അത് രണ്ടായിരത്തി എട്ട് മെയ് നാലിനെന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമാണ് തെറ്റായ പ്രസ്താവന. ബാക്കിയെല്ലാം ശരി തന്നെയാണ്. സുരക്ഷായാനം എന്നാണ് ആപ്തവാക്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമവുമായി ബന്ധപ്പെട്ടാണ് എന്ത് വരുന്നത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വരുന്നത്. ഓക്കെ, കേരള സർക്കാരിന്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതിയിലൂടെ ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളെയും മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്നു. ഏതാണ് പദ്ധതി എന്നാണ് ചോദ്യം. അതായത് ഒരു മാനസിക വെല്ലുവിളി വരുന്ന ഒരു വ്യക്തികളെ, അല്ലെങ്കിൽ കിടപ്പ് രോഗികളെയൊക്കെ ചികിത്സിക്കുന്ന പരിചരിക്കുന്നതിന് വേണ്ടിയിട്ട് മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? സഹായം കൊടുക്കുന്നുണ്ട് സർക്കാരിൻ്റെ ഇതിൽ നിന്ന്. അത് ഏതെന്നാണ് ചോദ്യം. ആശ്വാസകിരണം, മംഗല്യ, സ്നേഹസ്പർശം, വയോമിത്രം. ഏതാണ്? ആശ്വാസകിരണമാണ്. ഓപ്ഷൻ എ ആശ്വാസകിരണമാണ് അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്. ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുത്തി കിടപ്പ് രോഗികളും മാനസിക രോഗികളുമായ ആൾക്കാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയും പരിചരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു മുഴുവൻ സമയ പ്രവ പരിചാരകനായിട്ട് അല്ലെങ്കിൽ പ്രവർത്തകനായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന പ്രതിമാസ ധനസഹായത്തിനെ പറയുന്നതാണ് ആശ്വാസ കിരണം പദ്ധതി. സംസ്ഥാനത്തിൻ്റെ ഒരു പദ്ധതിയാണത്. അപ്പോൾ ഞാനത് വീണ്ടും നിങ്ങളോട് പറയുന്നു, നമ്മളെപ്പോഴും ഈ പദ്ധതികൾ പഠിച്ചു വെക്കുക, എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളത് കൂടി പഠിച്ചു വെച്ച് പോകണം. നിർബന്ധമായും കേരള ഗവർണൻസിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ആ ഭാഗത്തു നിന്നുമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കീം പരമാവധി പദ്ധതികൾ പഠിച്ചു വെക്കുക. വളരെ കുറച്ച് പി വൈ ക്യു നമ്മളത് ചെയ്തിട്ടുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തത്. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതിനോടൊപ്പം പറയേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നമ്മുടെ ഇവിടുത്തെ റിസൾട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. എത്ര പേര് റാങ്ക് ലിസ്റ്റ് കയറി എന്നുള്ളതാണ്. അഞ്ചിലൊന്ന് എന്ന് പറയുന്നത് വെറുതെ ഒരു അല്ലെങ്കിൽ കുട്ടികളെ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞൊരു ഫിഗറൊന്നുമല്ല. കൃത്യമായി ഒരു അഞ്ച് പേരിൽ ഒരാൾ എന്ന് പറയുന്ന രീതിയിലേക്ക് റാങ്ക് ലിസ്റ്റിൽ കയറ്റാൻ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ജോലി വാങ്ങിക്കൊടുക്കാൻ കെ എസ് മെൻറ്ററിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇന്ന് തന്നെ കെ എസ് മെൻറ്ററുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കട്ടെ, നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ സാധിക്കട്ടെ. നമ്മൾ വാശിയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കരുത്. ഇനി മുന്നോട്ടുള്ള വഴികൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയുന്നത് സുഖമുള്ളതായിരിക്കും. അതിനുവേണ്ടി വർക്ക് ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക. All the best. Thank you. Bye.